എല്ലാവർക്കും എഫ് എ ഫാമിലിയിലേക്ക് സ്വാഗതം. നമ്മളെ മലയാളികളുടെ സ്വന്തം പൊതിച്ചോറ് Recipe ആയാലോ ഇന്ന് നമുക്ക്. ഉമ്മാരെ വീട്ടിൽ കൃഷി ചെയ്ത് ഉമ്മാക്ക് ചെറിയൊരു അടുക്കളത്തോട്ടമുണ്ട് കേട്ടോ. ആ അടുക്കളത്തോട്ടത്തിൽ ചീര, പയറ്, പാവൽ, പച്ചമുളക്, തക്കാളി, അങ്ങനെ വഴുതനങ്ങ, അങ്ങനെ കുറച്ച് കുറച്ച് കൃഷികളുള്ളതാണ്. അതിൽ നിന്ന് തന്നെയാണ് നമ്മൾ ചീര പറിച്ചത്. ചീര നമുക്കൊരു തോരനുള്ള ചീര ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആ തോരനൊക്കെ ചീരയൊക്കെ കഴുകി ഒന്ന് തോരാൻ വേണ്ടി വെക്കാം. നെക്സ്റ്റ് നമുക്ക് അവിയൽ, അവിയലിനുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിതിനെ ഉപ്പും വെള്ളവും കൂടി ഇട്ടൊന്ന് വേവിച്ചതിന് ശേഷം ഇതിനുള്ള അരപ്പൊന്ന് തയ്യാറാക്കി അതും കൂടെ വിത്ത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മളിവിടെ സിമ്പിളായിട്ടുള്ളൊരു പൊതിച്ചോറാണ്. വലിയ ഫിഷൊന്നും നമുക്ക് കിട്ടിയില്ല. അങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഉണക്കമീനൊക്കെ വെച്ച് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കൊരു പൊതിച്ചോറ് തയ്യാറാക്കുന്നതാണ്. തോരൻ റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചമ്മന്തി ചമ്മന്തിയൊക്കെ റെഡിയാക്കി ചെറിയ ഉള്ളിയും ഉപ്പും പച്ചമുളകും പുളിയൊക്കെ ചേർത്ത് തേങ്ങയും പച്ചമുളകൊക്കെ ചേർത്ത് നമുക്ക് നല്ലൊരു ചമ്മന്തിയും മുട്ട പൊരിച്ചതും ഉണക്കമീനും അതുപോലെ ചീരയും പുളിഞ്ചിക്ക അച്ചാറൊക്കെ വെച്ച് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന നമുക്ക് നൊസ്റ്റാൾജിയായിട്ട് നമ്മളെ ഉമ്മാരെ കൈ വെച്ചൊക്കെ തന്നെ നമുക്കൊരു പൊതിച്ചോറ് തയ്യാറാക്കുന്ന വീഡിയോ ആണ്. അതെല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ആദ്യമേ ലൈക്ക് അടിക്കുക. നിങ്ങളും അതുപോലെ തയ്യാറാക്കി നോക്കുക. ഒരുപാട് വിഭവങ്ങളൊന്നും വേണ്ട, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് ടേസ്റ്റി ആയിട്ട് ഒരു രാവിലെ തന്നെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഉച്ചയ്ക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റി, അതിൻ്റെ വാഴയിലയുടെ മണമൊക്കെ വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊതിച്ചോറ് നമുക്ക് കഴിക്കാവുന്നതാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്ന് പൊതി ഒന്ന് തുറക്കുമ്പോഴാണ് വാവ്, നല്ല ടേസ്റ്റി ആയിട്ടും നല്ല മണത്തിലുമുള്ള പൊതിച്ചോറ് നമുക്ക് തയ്യാറാകുന്നത്. അങ്ങനെ എൻ്റെ മോക്കും നമ്മൾ എല്ലാവർക്കും ഒന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. എൻ്റെ മോക്ക്, ഇളയ മോക്കും ഒന്ന് തയ്യാറാക്കിയതാണ്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള പൊതിച്ചോറൊക്കെ റെഡിയായി. നമുക്ക് തുറന്ന് നോക്കിയാലോ ഇതെങ്ങനെയാണെന്ന്. ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മൾ വാഴയിലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ മുട്ടയും ചമ്മന്തിയും ചീരയുടെയും അവിയലിൻ്റെയും ഉണക്കമീൻ്റെയും അതുപോലെ തന്നെ നമ്മൾ പുളിഞ്ചിക്ക അച്ചാറിൻ്റെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിതൊന്ന് പൊതി തുറന്ന് കഴിക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.